അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല തീർച്ചയായിട്ടും അതെ വീഴ്ച സമ്മതിച്ചുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല അതെ പാർവതിക്ക് മുമ്പ് നിൽക്കുമ്പോൾ ഉദാഹരണം ഞാനല്ലേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം അന്വേഷണങ്ങൾ <laughs> അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റുകൾക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാക്കണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കളറായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടി മറച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം സംസാരിക്കാം

മലയാള സിനിമയിലെ ഒരു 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 സീനിയർ രീതിയിൽ ഉണ്ടായിരുന്നു ഞാൻ ഇതിനാണ് ഞെട്ടുന്നത് ആദ്യം സംസാര ശാലക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്താണ് കേട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർന്ന് തുടർന്ന് നടക്കാൻ പോകുന്നത് തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെ പോലെ ആവശ്യമാണ് പിന്നീട് ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്തുണ്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് താങ്കളുടെ കൂടെ അഭിനയിച്ചു പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരും ഇമെയിൽ അതിൽ നടപടി ഉണ്ടായിട്ടായിരുന്നു വളരെ പരിതാപകരമാണ് സംഘടന വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന രണ്ടു തീർച്ചയായിട്ടും അതെ വീഴ്ച യും ആലോചിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്റെ ഇന്നലെ എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആയില്ല ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന പരാമർശം ഞാൻ ഇതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ഇന്നത്തെ പ്രൈം ടൈം ഒരു ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ രണ്ടു പേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റർ ആകണം അല്ലെ അങ്ങനെയല്ലേ വേണ്ടത് അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്തിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസ് കേൾക്കണം അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം

സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീട് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും So how do you respond uh, to all the allegations? Now the B2 uh, has been hitting my cinema interest rate in very hard. So how do you respond to all the allegations? Like what should be the future course of action? i have been responding for the last 10 minutes actually. I think a response in questions. It's for ANF. No, these need all of them need to be taken into quite seriously. Absolutely. I mean if if allegations have been made, thorough uh, investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out. On the I truly hope that this is the beginning of a process that will clear up all the work that there is in front of us in terms of doubts, inhibitions, how we work, and everything. But നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ആ നേരിട്ട് അതിക്രമത്തിന്റെ വിഷയമായി പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു സാധിക്കും പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ വളർത്തുള്ളൂ നിങ്ങൾ പറഞ്ഞ വളവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റിമാൻഡ് ഇവിടെ പറയുന്നത് ശരിയാണോ ആണോ അല്ല എന്നാണ് എന്റെ അഭിപ്രായം മൈക്കിൾ മൈക്കിൾ ആ വിവരം ോ എന്നാണ് എന്റെ ചോദ്യം എന്നാണ് എന്റെ ചോദ്യം അത്രയും വിശ്വസമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യവും

പക്ഷെ ഒരു സിനിമാ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാൻ വരും പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായി കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് അല്ല ആയിട്ട് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് പ്രവർത്തിക്കുന്ന ആയി എത്തിച്ചേരുന്ന പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളത് ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും

ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും നിരോധനമായിട്ടാകും അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സംഘടിതമായ ഒരാളുടെ ഒഴി അവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അക്സസ് ചെയ്യാൻ അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല

അത് ഫലത്തായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് രാജുവിന്റെ അനുഭവപ്പെട്ടിട്ടുണ്ട് കൃത്യമായിട്ട് നടത്തപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അതിന് കൃത്യമായ നടപ്പാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെ തീർന്നു ഈ വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ എല്ലാം നടപ്പാക്കുന്നത് എന്ന് പറയുന്നവർക്ക് തീർന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർ അംഗങ്ങൾ നടിയെന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റർണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു അത് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീരുന്നത് അല്ല എൻ്റെ ഉത്തരവാദിത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അങ്ങനെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കുന്ന ഡയറക്ടീവ് ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അത് എന്ന് ഉറപ്പുവരുത്താൻ മറ്റൊരു സംവിധാനം ഇവിടെ നിലവിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട് രാജു ഇതുവരെ വന്നിരിക്കുന്നതല്ല പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്നു ഈ പോസ്റ്റുകളിൽ എല്ലാ പുരുഷന്മാരായിരുന്നു ഇപ്പോൾ സമീപകാലത്ത് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു ഈ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഒരു വരെ കൂടുതൽ അഡ്രസ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ അമ്മയുടെ ഈ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിനെ രാജു എങ്ങനെ എല്ലാ സംഘടനകളുടെ തലത്തോട്ട് ഫീമെയിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് അതൊന്നും അമ്മയ്ക്ക് എക്സ്ക്ലൂസിവിറ്റി ഒന്നുമില്ല ആ സംഘടനയുടെ തലത്തോട്ട് തീർച്ചയായിട്ടും ഫീമെയിൽ വേണം എന്ന് തന്നെയാണ് ಸಿನಿಮ ಆ ಸಿನಿಮಾ ಕಾಂಟ್ಲೇ ಈ ಕರ್ಷ ಪರಿಹಾರ ಉಪಕಾರ ಅದುವ ಪ್ರಯೋಜನಪಡೋದು തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും ആരോപണ വിധേയ അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനം ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം എന്തിനാണ് എന്റെ ഭാര്യ പേര് എടുത്തു പറഞ്ഞൊരു ഹെഡ്ലൈൻ ഉണ്ടാക്കുന്നത് അത്രയേ ഉള്ളൂ റെസ്പോൺസിബിലിറ്റി അതല്ല അതാകരുത് എന്ന് ഈ പ്രശ്നിക്കുന്ന ഉദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം നടത്തുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ല എനിക്ക് സാധിക്കും സമയം കഴിഞ്ഞ് ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപികൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ല ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ദിശയിലേക്കുള്ള വഴി മാറ്റി കിടക്ക ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും അത് നടന്ന സിനിമാ മേഖലയിലാണ് എന്ന ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും അത് നമ്മൾ എല്ലാവരും മറക്കാൻ പാടില്ലാത്തത്